നമ്മളെ ജോലിക്കനുസരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ അപ്പൊ നമ്മളൊരു മലയാളിന്റെ ജോലി ഒക്കെ അറിയാം ഒരു ഇസ്തിരി ചുടിയാത്ത പണിയാണ് ഒരു തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം മലയാളികൾ ഏർപ്പാട് അതിന് ഒരു രാവിലെ മൂന്ന് വെള്ളപ്പോ നാല് വെള്ളപ്പോ തിന്നേണ്ട ഒരു ആവശ്യമില്ല ഒരു അര അരദോശ ഒരു ദോശയെ തിന്നാൽ മതി നമ്മളെ പണിക്കനുസരിച്ച് ഉച്ചക്ക് ഒരു കപ്പ് ചോറ്ന്നാ മതി ഞാൻ പറഞ്ഞ ആ ചോറിന്റെ പാത്രം ഉണ്ടല്ലോ ഹോട്ടലിലൊക്കെ കിട്ടണേ അങ്ങനെ തല തിരിച്ച് വെക്കണമെന്നാണ് അതിന് കൂട്ടാടിന് എടുത്ത് മതി മറ്റേ സാധനങ്ങളൊക്കെ ചോറ് ഇടുന്ന കൊടുത്ത് വെച്ചാൽ മതി അത്ര കുറച്ച് തിന്നാ തിന്നണ്ട ആവശ്യം അതിൻ്റെ പണി നമ്മൾ എടുക്കുന്നുള്ളൂ നമ്മൾ തിന്നുന്ന അണ്ണാച്ചയാളെ മാരി പണി നമ്മൾ അറബിയാളെ മാതിരിയാണിപ്പോൾ നേരെ ഉൾട്ടയൊക്കെയാണ് അണ്ണ സാറിനെ ഒരു ഹോട്ടലിലൊക്കെ ചെന്ന തമിഴന്മാരാണ് ചോറൊക്കെ തിന്നുന്നത് നമ്മൾ ബേജാറാകുക നമ്മൾ അങ്ങനെ തിന്നു പക്ഷെ പണി നമ്മൾ എടുക്കില്ല ഒരു അതിനനുസരിച്ച് പണി എടുക്കുന്നുണ്ട് അപ്പൊ നമ്മളൊരു ജോലിക്കനുസരിച്ചുള്ള ഭക്ഷണം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾ കഴിക്കാൻ പറ്റുള്ളു ആ ഒരു ബോധം നമ്മൾ നമ്മളെ വീട്ടിലുണ്ട് അപ്പൊ സാധാരണ നമ്മള് എന്താ ഈ കുട്ടികളെ ഈ കുട്ടികളൊക്കെ സ്ത്രീകൾ എല്ല് കുട്ടിയൊക്കെ കൊണ്ടുവരുമ്പോ പറയും അവസാനം ഒക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് ഒരു ടോണിക്ക് എഴുതി തെരുവെച്ചു എന്തിന് തീറ്റന്താണ് ഇങ്ങനെ നിക്കുന്ന കുട്ടിക്ക് പിന്നെയും തീറ്റ ഉണ്ടാകും അപ്പൊ ഈ കുട്ടി അത്യാവശ്യം തടി ഉണ്ടല്ലോ അല്ല ഇത് തീരെ തടിയില്ല എന്റെ ഉമ്പെരെ ഭർത്താവിന്റെ ജാനിയുടെ മോനൊക്കെ ഭയങ്കര മണ്ണാണ് എന്താ ഓലേറ്റ അവര് മത്സരിക്കണ് അപ്പൊ ഏതമ്മമാർക്കും അവനാന്റെ കുട്ടികൾ തിന്നണില്ല എന്ന് തന്നെയാണ് പറയാ തീറ്റെടുക്കാൻ വേണ്ടി ടോണിക്ക് ഇരിക്കുക അപ്പൊ അങ്ങനെ ഒരു ശൈലിയാണ് ഇപ്പൊ കുട്ടികളോടൊക്കെ എന്താ പറയാ ഇപ്പൊ തിന്നോ കുറച്ച് കഴിഞ്ഞാൽ പ്രമേയമൊക്കെ വരും അപ്പൊ തിന്നാൻ പറ്റൂല അങ്ങനെ കണ്ട സോധനങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ പ്രമേയം വരും ചാരിച്ചാണ്ട് ഇപ്പൊ ആരെങ്കിലും തിന്നോ ഇത് തിന്നണ്ട പ്രായമാണ് അങ്ങനെ ഒരു പ്രായമൊന്നുമില്ല തിന്നണ്ട പ്രായം അങ്ങനെ തീറ്റിക്ക ആ ഒരു ശൈലി നമ്മൾ വീട്ടിൽ നിർത്തണം അതേപോലെ തന്നെ ബേക്കറി അപ്പൊ പണ്ട് ആളുകളൊക്കെ അറ്റാക്കായിട്ട് പണ്ടൊക്കെ നെഞ്ചുവേദന ആയിട്ട് ഒരാൾ കാഷ്വാലിറ്റിയിൽ വരുമ്പം നമ്മൾ നമ്മളെ ഞാനൊക്കെ എം ബി ബി എസ്സി പഠിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിലാണ് അന്നൊക്കെ ഒരാൾ കാഷ്വാലിറ്റിയിൽ നെഞ്ചുവേദന ആയിട്ട് വന്നാൽ ഒരു നാൽപ്പത് വയസ്സിൻ്റെ മുകളിലുള്ള ആൾക്കാർക്ക് ഇ സി ജനെടുക്കൊള്ളു പിന്നെ അതൊക്കെ ചോദിച്ചറിഞ്ഞ് എവിടെയാണ് വേദന നെഞ്ചിന്റെ ഏത് ഭാഗത്താണ് എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇ സി ജനെടുക്കുക എന്നാൽ ഇന്ന് പത്ത് പന്ത്രണ്ട് വയസ്സിലൊരു കുട്ടി നെഞ്ചുവേദന വന്നാൽ ഇ സി ജി എടുക്കും കാരണം എന്താ വെച്ചാൽ കുട്ടി തിന്നുന്നത് അങ്ങനെയാണെന്ന് ഒരു കോഴി ഒന്നായിട്ടൊക്കെ തിന്നുക ചൊവ്വായെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അതേമാതിരി തിരി തവാഫ് കോയി തിരിഞ്ഞ് കോഴി ഇങ്ങനെ തിരിഞ്ഞാണ് അത് അതേമാതിരി കൊണ്ടൊക്കെ ചെയ്യുക പണ്ടൊക്കെ ഒരു കോഴി തിന്നാനുള്ള പ്രയാസം എത്ര ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം ആരെങ്കിലും ഒരു എന്താണ് അളിയാക്കൊക്കെ പെരേക്ക് വിരുന്ന് വരുമ്പോഴാണ് ആകെ കോഴിനെ ഇറക്കുക അതെന്നാ ആ നാടൻ കോയിനെ കൂട്ടുന്നു രാവിലെ തന്നെ തുറന്ന് വിട്ട കോയിനെ രണ്ടാമത് അതിനെ പിടിച്ചണെങ്കിൽ ഭയങ്കര പണിയാണ് അതിന്റെ പിന്നാലെ പായാണ്ടെന്നാ ഒരു നാലഞ്ചാൾക്കാരൂടി പാഞ്ഞ് ആ കോഴി ഒന്നായിട്ട് ലാസ്റ്റ് ക്ഷീണിച്ച് ആ അങ്ങനെ പിടിക്കുക അത് പിടിക്കാൻ തന്നെ രണ്ട് കോഴി തിന്ന എനർജി പോയിട്ടുണ്ടാവും എന്നിട്ട് പിന്നെ ആ കുറകിന്റെ കുറകു രണ്ടും മൂന്നൊക്കെ പീസാക്കിയിട്ട് ഒരു കഷ്ണ ആകെ കിട്ടും നമുക്ക് ഇന്ന് ആൾക്കാർ ഒരു കോഴി ഒന്നായിട്ട് ഇന്ന് തിന്നണ് ഒന്നും രണ്ടും അല്ല ഒരു കണക്കുമില്ല അതും എന്താണ് ഈ ഇപ്പൊ നിങ്ങൾ നോക്കി ഏത് ഇവിടുന്ന് ഇവിടെ നിങ്ങൾ എങ്ങനെ പോയാലും മലപ്പുറം ജില്ല മലബാർ പ്രദേശം കഴിയോളം ഒരു ബസ് സ്റ്റോപ്പ് മുതൽ അടുത്ത ബസ് സ്റ്റോപ്പ് വരെ നോക്കിയാൽ ഒന്നോ രണ്ടോ മൂന്നോ ഫാസ്റ്റ് ഫുഡ് ഉണ്ടാവും ആരും നഷ്ടത്തിലല്ല എല്ലാരും ലാഭത്തിലാണ് ആരതൊക്കെ തിന്നെ ഇവരൊക്കെ പരിയില് വേറെ ഇവരൊക്കെ പരിയില് വേറെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് ഇവർ വരും വിചാരിച്ചുണ്ടാക്കിയണ്ട് അപ്പോ അമിതമായി നമ്മളെ നാട്ടിലെന്താണ് ഇത്ര കിഡ്നി രോഗികൾ എന്നൊക്കെ ചോദിക്കും നമ്മളെ നാട്ടിൽ മാത്രമേ എന്തുള്ളൂ അമിതമായി ഇതേപോലെ റോഡ് സൈഡിൽ ഭക്ഷണങ്ങൾ കാണുക പാലക്കാടൊക്കെ പോയി നോക്കി ഒരു മനുഷ്യൻ മരികഴിഞ്ഞാൽ തിന്നും കൂടി ഇല്ല ഒരു സ്ഥലം തിരഞ്ഞാണെങ്കിൽ കിട്ടൂല ഏതൊരു ടൗണിലൊരു ഒരു ഹോട്ടൽ ഉണ്ടെങ്കിൽ അല്ലാതെ ആകെ ഉണ്ടാക്ക ഒരു ചായപ്പൊടിയും കുറേ നുറുക്ക് ബിസ്ക്കറ്റൊക്കെ ഉണ്ടാവുള്ളൂ നമ്മളവിടെ നോക്കി രാത്രി ഒരു മണിവരെ ഇങ്ങക്ക് എന്തുമാണെങ്കിലും തിന്നാൻ കിട്ടും റോഡ് സൈഡിൽ അപ്പൊ അതുകൊണ്ട് അതേപോലെ തന്നെ ബേക്കറി പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ആരെങ്കിലുമൊക്കെ ഒന്ന് വിരുന്ന് വന്നിട്ട് വേണം ആ ബേക്കറി പാത്രം അഞ്ചീനെ ആ നേരത്തെ പൊന്തുള്ളൂ പിന്നെ കാണാൻ തന്നെ കിട്ടൂല ആ നേരത്തെ അവിടെ ഹാജർ ഉള്ളവർക്കൊക്കെ എന്തെങ്കിലും കിട്ടും ഇന്നത്തെ അവസ്ഥ എന്താ ഇന്നെല്ലാ വീട്ടിലും ബേക്കറി എണ്ണാണ് ഓരോ ബസ് സ്റ്റോപ്പിലും ബേക്കറിയാണ് ഗൾഫിൽ നിന്ന് വരുന്ന പോലൊക്കെ കൂൾബാറും ബേക്കറിയാ തുടങ്ങുക എന്നിട്ട് എല്ലാവരും എന്താണ് പണ്ട് മിഠായി എന്നൊക്കെ പറഞ്ഞാൽ സ്കൂള് പൂട്ടുമ്പോ എന്തെങ്കിലും പൈസ ഇട്ടല്ലേ യുവജനോത്സവത്തിനൊക്കെ നമ്മക്ക് മുട്ടായിക്ക് പൈസ ഇട്ടാ ഇന്ന് ഗൾഫിൽ നിന്ന് വരുമ്പോ പാക്കറ്റാ കൊണ്ട ഒന്നും രണ്ടൊന്നും അല്ല ഇരുന്ന് തിന്നാണ് കുട്ടികൾ പാക്കറ്റ് ചോക്ലേറ്റ് അത് ഒരു മുട്ടായി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബിരിയാണിന്റെ അത്ര എനർജി ഉണ്ടാ എന്താണ് ഫ്രഡ്ജെന്നൊക്കെ പറഞ്ഞാൽ മുട്ടായിട്ടുണ്ട് ഇപ്പൊ ഒരു പശുവിന്റെ ഒക്കെ ചിത്രമുള്ളത് അതിൻ്റെ ഒക്കെ നാല് മുട്ടായി എന്നാൽ തന്നെ അവൻ ഒരു ബിരിയാണി തേണ്ട ആവശ്യമില്ല അത്രയും എനർജി ഉണ്ടെങ്കിൽ അത് കുട്ടികൾ നാലും അഞ്ചും എട്ടും പത്തൊക്കെ ഇരുന്ന് തിന്നു എന്നാ പണ്ടത്തെ പോലെ ഓട്ടോ ചാട്ടമൊന്നും ഇല്ല അപ്പൊ ഇങ്ങനെ കൾച്ചർ തന്നെ എന്താണ് തീരെ ശരീരം ഇളകാതെ അമിതമായി ഭക്ഷണം കഴിക്കുന്ന ഒരു ശൈലിയിലേക്കാണ് ഞമ്മള് പോയിക്കൊണ്ടിരിക്കുന്നത് പണ്ട് നോക്കി എത്ര നമ്മളൊക്കെ ചെറുപ്പത്തിൽ കാരനോലെ ട്രൗസറാണ് ഞമ്മളിട്ട് തന്നെ നമുക്കൊരു ട്രൗസർ ഇട്ടൂല വേട്ടന്മാരെ ട്രൗസർ മൂത്താപ്പാന്റെ കുട്ടികളെ ട്രൗസറാണ് നമുക്ക് കിട്ടുക അത് അത് എങ്ങനെയാലും മുറുകി നിൽക്കൂല അത് പിന്നെ മടക്കി കുത്തിയിട്ടും കയറി ഇട്ടിട്ടൊക്കെ നിർത്തുക ചെയ്യാ ഇന്ന് നോക്കി എല്ലാവരും വെലിഞ്ഞിട്ടുണ്ടാവും രണ്ട് എല്ലാ കുട്ടികൾക്കും ഇവിടെ അങ്ങനെ രണ്ടുപേരും ഉണ്ടാവും മൂക്കുന്നൊലിച്ച് ഒരുവിധം കുട്ടികൾക്കൊക്കെ ഇന്ന് അങ്ങനത്തെ ഒരു കുട്ടിനെ കാണാൻ പറ്റൂല മൂക്കുന്നൊലിച്ചിന് അതേമാതിരി എല്ലാവരും വെലിഞ്ഞ കുട്ടികളെ കാര്യം എല്ലിങ്ങനെ വാരിയല്ലൊക്കെ എണ്ണാൻ പറ്റും പണ്ടത്തെ കാലത്ത് കുട്ടികളവിടെ ഇന്ന് ഒരു കുട്ടിന്റെ എല്ലാം ഞങ്ങൾക്ക് കാണുമല്ലോ നോക്കി ഒക്കെ അങ്ങനെ തടിച്ചു ചേർത്താ നിക്ക് അപ്പൊ ഇതൊരു ഒരു ശൈലിയായി ഇത് വളർന്നു വരികയാണ് അപ്പൊ അതിന് നമുക്ക് വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകൾക്കൊക്കെ അതിലും പങ്കുണ്ട് ഭക്ഷക്കുണ്ടെങ്കിൽ തിന്നാൻ കൊടുത്താൽ മതി അല്ലെങ്കിൽ അമിതമായി തീറ്റിക്കേണ്ട ഒരു കാര്യമില്ല ഇഞ്ചും തിന്നോ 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 പണ്ട് എന്റെ പരിലൊക്കെ ഒരു ഒരു തരം ഭക്ഷണേ സാധാരണ ഉണ്ടാക്കുള്ളൂ ഇന്നിപ്പോ ഏത് പരി പോയാലും എത്ര പൈസ ഇല്ലാത്തവരാണെങ്കിലും രണ്ടും മൂന്നും ഐറ്റംസ് രാവിലെ ഉണ്ടാവും അത് പുട്ടു പാണ്ടൽക്ക് പുട്ടുന്ന ദോഷം ഹോട്ടൽ മാരിയാണ് എല്ലായിടത്തും കാരണം ഓനേ പറ്റുള്ളൂ ബെന്നിട്ടേ പറ്റുള്ളൂ അപ്പൊ എല്ലാം ഉണ്ടാക്കുക പണ്ട് ഏതെങ്കിലും ഒന്നും ഉണ്ടാക്കുക എല്ലാരും തിന്നും തിന്നാൻ പറ്റാത്തവര് തിന്നൂല അത് രണ്ടാമത് ഒരു ഐറ്റം ഒന്നും ഒരു സ്ഥലത്ത് ഉണ്ടാക്കില്ല അങ്ങനെ തീറ്റിക്കുന്ന ഒരു കാര്യം ഇപ്പൊ കല്യാണത്തിൽ ചെന്നാലും ഇങ്ങനെ നോക്കി ഒരു എന്താണ് ബിരിയാണി കപ്സ പണ്ടൊക്കെ ആകെ തേങ്ങാച്ചോറും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബിരിയാണി മാത്രമേ ഉണ്ടാവുള്ളൂ ഇന്ന് ബിരിയാണി കപ്സ രണ്ട് മൂന്ന് റൈസ് ഐറ്റംസ് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വട്ടത്തിൽ ഇരുന്ന് അങ്ങനെ തിന്നാണ് എന്നിട്ട് എന്നാലും ഈ തിന്നാൻ കൊണ്ടുവന്നിട്ട് എന്താണ് നമുക്ക് ഇഷ്ടമുള്ളത് എന്താച്ചാ തിന്നു പോകാനാണ് ഇത് അങ്ങനല്ല ഇതെല്ലാം തിന്നാൻ വേണ്ടി ആൾക്കാർ ദീനിടൂ എല്ലാം ആദ്യം ടെസ്റ്റ് ചെയ്യും ചില ആൾക്കാര് എന്നിട്ട് ഇഷ്ടമുള്ളത് പിന്നെ കുറെ തിന്നു എന്നിട്ട് പിന്നെ നീക്കാൻ നേരത്ത് പിന്നെ പിന്നെയൊരു പൂക്കല്ലേച്ച് പിന്നെയും കളിച്ചു അങ്ങനെ അങ്ങോട്ട് തിന്ന് മുതലാക്ക അങ്ങനെ കൾച്ചറാണ് ഇവിടെ ഉണ്ടായി വരുന്നത് അപ്പൊ അത് അത് വളരെ അപകടകരമായ അതുകൊണ്ട് ഞങ്ങൾ പോയ ഇതുമായി ബന്ധപ്പെട്ട അസുഖം തന്നെയാണ് ഇന്ന് ഏത് അസുഖം എടുത്താലും അതിന് പരിഹാരം എന്താണ് ഭക്ഷണം കുറക്കണേ ഈ അസുഖങ്ങൾക്കൊക്കെ ഉള്ള പരിഹാരമായി എന്താണ് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് നിർത്തുക എന്നുള്ളതാണ് അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു കൾച്ചർ നമ്മൾ തന്നെ വീട്ടില് ഈ ബേക്കറിയും ഇതൊക്കെ നമ്മൾ തന്നെ ആ ഒരു ഒരു കൾച്ചർ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ഇതൊരു ഒരു ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ ഇപ്പൊ വാപ്പാക്ക് പ്രമേയം ഉണ്ടായാലും മക്കൾക്ക് പ്രമേയം ഉണ്ടാവും അത് സഹോദരങ്ങളെ ഒരു ജനിതക പ്രശ്നം കൊണ്ട് മാത്രമല്ല അങ്ങനെ നമ്മളതിനു മനസ്സിലാക്കരുത് വാപ്പാക്ക് പ്രമേയം ഉണ്ടായ മക്കൾക്ക് പ്രമേയം ഉണ്ടാകുന്ന ആ വാപ്പാന്റെ മോനായതുകൊണ്ട് മാത്രല്ല ആ വാപ്പാന്റെ അതേ തീറ്റ സ്വഭാവക്കാരൻ മോനുണ്ടാകാം അതുകൊണ്ട് കൂടിയാണ് ഇപ്പൊ ചില ആൾക്കാർ കല്യാണം ആലോചിക്കുമ്പോ പറ ആ എന്താ എങ്ങനെ ഉണ്ട് നമ്മുടെ ആ വാപ്പാൻ പോയി പോയി നോക്കിക്കളിയ അതേമാര്യുണ്ടാകാം വാപ്പാൻ വാപ്പ ചൂടനാണെങ്കിൽ മക്കളും തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ചൂടന്മാരേക്കാരുത് അപ്പോ ആ ഒരു ഭക്ഷണത്തിന്റെ ശൈലി ഇപ്പോൾ ആ വീട്ടിലെ ആ മാപ്പാന്റെ ഒരു ഭക്ഷണ രീതി എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് മക്കളും വളർത്തപ്പെടുക അപ്പോൾ ആ അതുകൊണ്ടാണ് ഉണ്ടാകാൻ സാധ്യത കൂടുതൽ അതല്ലാതെ ഒരു മകനായി എന്നതും കൊണ്ട് മാത്രം പ്രമേയം ഉണ്ടാവില്ല അപ്പൊ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചാൽ നമുക്ക് പ്രമേയമില്ല നമ്മൾ മാപ്പാത്ത് പ്രമേയം ഉണ്ടായാൽ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ ചെയ്യാം ഒരു പരിധിവരെ പ്രമേയം ഇല്ലാതാക്കാൻ ഉണ്ടെങ്കിൽ തന്നെ നിയന്ത്രിക്കാനും നമുക്ക് പറ്റും അപ്പൊ ചില ആൾക്കാർ ചോദിക്കും എം എപ്പോൾ ഷുഗർ നോക്കിയാലും ഷുഗർ കൂടുതലേ കാരണം അപ്പോൾ എന്താ പറയരു അത് ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഒരു കല്യാണം ഉണ്ടായിരുന്നു പായസം കുടിച്ചോ ഈ ചക്കക്കാലം മാങ്ങക്കാലം ആണെങ്കിൽ പറയും ഞാൻ നല്ല ചക്ക നീനു മാങ്ങ നീനു അതുകൊണ്ടാണ് ഷുഗർ കൂടുതൽ എന്ന് അപ്പൊ സഹോദരങ്ങൾ ഈ ചക്കയും മാങ്ങി തിന്നണ്ട എന്ന് പറയില്ല നിങ്ങൾ കാര്യം ചെയ്യും രാത്രി തിന്നണ്ട മൂന്ന് രണ്ട് ചപ്പാത്തിക്ക് പകരം ഒരു പത്ത് വരിക്ക ചക്ക ചക്കച്ചോളം തിന്നോളി അത് തിന്നൂല ചപ്പാത്തിന്റെ മേലാണ് ചക്ക കൊണ്ടി തിന്ന അപ്പൊ ഇത് മൊത്തത്തിലുള്ള ഈ കാലറി നമ്മള് കുറക്കുക എന്നാണ് ഇതിന്റെ പരിഹാരമായിട്ട് പറയാനുള്ളത് അപ്പൊ ഇതന്നെയാണ് വിശുദ്ധ കുർഹാനും അദീസൊക്കെ എടുത്ത് നോക്കിയാല് ആകെയുള്ളൊരു ഭക്ഷണത്തിന്റെ നിർദ്ദേശം ചരിത്രത്തിൽ ചരിത്രത്തിന് കാണാൻ ഒരു വൈദ്യം വന്നിട്ട് അവസാനം രോഗികളെ കിട്ടാനായിട്ട് തിരിച്ചു പോയി എന്നാണ് പോകാൻ നേരത്തെ ആള് ചോദിച്ചു എന്തവിടെ ആർക്കും അസുഖമില്ലാത്തെന്ന് അപ്പൊ ഞങ്ങൾ വിശന്നാല് മാത്രമേ തിന്നുള്ളൂ എന്നൊരു സഹാബി മറുപടി പറഞ്ഞു എന്നോട് എഴുതി വായിച്ചാണ് ഞാൻ അതിന്റെ സനതുണ്ടോ എന്ന് അറിയില്ല ഒരു ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടന്നാണ് അപ്പൊ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ ഭക്ഷണത്തെ നിയന്ത്രിച്ചത് കൊണ്ടാണ് ഇപാതത്തിന് പോലും ചൈതന്യം നഷ്ടപ്പെടാനുള്ള കാരണം എന്താ അമിതമായി ഭക്ഷണം കഴിച്ചു വന്ന് നിസ്കരിച്ചാ എന്നാൽ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടൂല എപ്പോഴും ഉറക്കണ്ടോ നമ്മൾ കുറച്ച് ഭക്ഷണം കഴിച്ച് ശീലിച്ചു നോക്കി നമ്മൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ ആൾക്കാർ ചേർക്കുക ഭക്ഷണം കഴിച്ച് കുറച്ചാൽ ക്ഷീണമുണ്ടാവുന്ന ആരൊപ്പം ഇവിടെ ഇടക്കാലത്ത് കുറെ ആൾക്കാർ ഇറച്ചി മാത്രം തിന്നുന്ന ആൾക്കാരുണ്ടേത് അപ്പൊ പോയി തോന്നുന്നുണ്ട് അപ്പൊ അതിലൊക്കെ ഭയങ്കര തടി ഉണ്ടായിരുന്ന ആളുകളൊക്കെ കുറെ തടി കുറഞ്ഞിട്ടുണ്ട് അപ്പൊ അവരൊക്കെ പറഞ്ഞൊരു കാര്യം അവർ പറഞ്ഞൊരു കാര്യം സത്യം എന്നാണ് എന്ത് ഈ ഭക്ഷണം ചോറും സാനങ്ങളൊക്കെ കുറച്ചപ്പോൾ എന്തുണ്ട് ക്ഷീണം കാണുമ്പോൾ നമുക്ക് തോന്നും അവർക്ക് ക്ഷീണമാണെന്ന് പക്ഷെ അവർക്ക് സത്യത്തിൽ ക്ഷീണല്ല ഉഷാറാണെന്നാണ് പറഞ്ഞത് അപ്പൊ വിവാദത്തുകളിലൊക്കെ ഒരു ചൈതന്യം വേണമെങ്കിൽ എന്ത് വേണം ആ ഭക്ഷണത്തിന്റെ അളവ് നമ്മൾ കുറക്കുക എന്നുള്ളത് പ്രത്യേക